കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിൽ ജൈവ പച്ചക്കറി സംഭരണ വിതരണ കേന്ദ്രത്തിന് തുടക്കമായി. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൃഷിക്കാല പച്ചക്കറി കൃഷിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നല്ല രൂപത്തിൽ നടന്നു വരികയാണ്. അതിൽ നമ്മുടെ കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് നേരത്തെ തന്നെ മുൻകൈയെടുത്ത് ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ ഉത്പാദിപ്പിക്കുക പച്ചക്കറിയുടെ വിപണനം ഈ ബാങ്കിന്റെ മുന്നിൽ ഈ ഹൈവേയോട് ചേർന്ന് ഇന്നിവിടെ നടക്കാം. നല്ല പച്ചക്കറി, നല്ല ജൈവ പച്ചക്കറി ഇന്ന് മുതൽ ഇവിടെ കൊണ്ടുവച്ച് വിൽക്കാൻ കഴിയും. ജൈവ പച്ചക്കറിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹകരണ പ്രസ്ഥാനവും എല്ലാം ചേർന്നുകൊണ്ട് ഈ പ്രവർത്തനം നടക്കുകയാണ്.
ജൈവ പച്ചക്കറികളുടെ സംഭരണ ഉദ്ഘാടനം K K Kumaran Pain and Palliative Care Society chairman S Radhakrishnan നിർവഹിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിന് സമീപം നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ എൻ കാർത്തികേയൻ അധ്യക്ഷനായി. ഭരണസമിതി അംഗം എസ് ഷിബു സ്വാഗതം പറഞ്ഞു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ബാങ്ക് മുൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, ബോർഡ് അംഗങ്ങളായ T R Jagadeesan, K Shaji, A T Suresh Babu, M D Anilkumar, N B Praveen Kumar, Girija Sudhakaran, A Arun Babu, C A Athira Aromal, P Sreelatha, panchayat അംഗം കെ കമലമ്മ, കാർഷിക ഉപദേശക സമിതി അംഗം സി പുഷ്പജൻ, ബാങ്ക് ജീവനക്കാർ, സഹകാരികൾ എന്നിവർ പങ്കെടുത്തു. ബാങ്ക് സെക്രട്ടറി പി ടി ശശിധരൻ നന്ദി പറഞ്ഞു.
വലിയ വിളവെടുപ്പ് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് വിപണനത്തിന് വലിയ പ്രയാസം ഇപ്പം നേരിടുന്നുണ്ട്. കഞ്ഞിക്കുഴി സഹകരണ ബാങ്ക് ഈ മേഖലയിൽ ഇടപെടുക. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി ഇപ്പോൾ ഒരു വാഹനം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ വാഹനത്തിൽ നമ്മുടെ പട്ടണ പ്രദേശങ്ങളിൽ കഞ്ഞിക്കുഴിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ കൊണ്ടുപോയി വിറ്റ് കർഷകരെ സഹായിക്കുന്നതിനുള്ള വലിയൊരു പദ്ധതി കഞ്ഞിക്കുഴി സഹകരണ ബാങ്ക് തീരുമാനിച്ചിട്ടുണ്ട്. ആ പരിപാടികൾ ഈ ആഴ്ച തന്നെ ആരംഭിക്കുന്നതിനാണ് ആലോചിച്ചിട്ടുള്ളത്. തീർച്ചയായും മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ള കർഷകരെ സഹായിക്കുവാനും അവരെ അവിടെ തന്നെ പിടിച്ചു നിർത്തുവാനുമായിട്ടുള്ള എല്ലാ വിധമായിട്ടുള്ള സഹായങ്ങളും കഞ്ഞിക്കുഴി സഹകരണ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ്.